രണ്ടാഴ്ചക്കാലം നീണ്ട സസ്പെൻസുകൾക്കൊടുവിൽ മഹാരാഷ്ട്രയിൽ മന്ത്രിസഭ രൂപീകരിക്കാൻ സാധിച്ചതിന്റെ പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ ഇടപെടൽ. 2/3 ഭൂരിപക്ഷം മഹായുതി സഖ്യത്തിന് ലഭിച്ചിട്ടും രണ്ടാഴ്ചക്കാലം മന്ത്രിസഭാ രൂപീകരണം സാധ്യമായിരുന്നില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളായിരുന്നു മന്ത്രിസഭ രൂപീകരിക്കുന്നതിന് പ്രധാന തടസ്സം. മുഖ്യമന്ത്രി സ്ഥാനത്തിൽ അവകാശമുന്നയിച്ച് ശിവസേന രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ തന്നെ ഇനിയും മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയാകുമെന്നായിരുന്നു ശിവസേനയുടെ ആവശ്യം. എന്നാൽ മത്സരിച്ച 148 സീറ്റിൽ 132 വിജയിച്ച BJP മുഖ്യമന്ത്രി സ്ഥാനത്തിന് അവകാശവാദം ശക്തമായി ഉന്നയിച്ചു. ഇതോടുകൂടി തർക്കമായി. തർക്കത്തിൽ ഒരു പരിഹാരമാകാതെ നീണ്ടുപോയി. പലവട്ടം ചർച്ചകൾ നടന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ രംഗത്ത് വന്നു. ഏക്നാഥ് ഷിൻഡെയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചു. പിന്നാലെ അമിത്ഷായും ഷിൻഡെയുമായി ബന്ധപ്പെട്ടു. ഒടുവിൽ നരേന്ദ്രമോദിയുടെ വാക്കിന് മുന്നിൽ ഏക്നാഥ് ഷിൻഡെക്ക് വഴങ്ങേണ്ടി വന്നു. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനം BJPക്ക് ലഭിച്ചു. 132 അംഗങ്ങളടങ്ങിയ BJPയുടെ നിയമസഭാ കക്ഷി യോഗം പിന്നാലെ ചേർന്നു. ദേവേന്ദ്ര ഫട്നാവിസിനെ നിയമസഭാ കക്ഷി നേതാവായി ഐകകണ്ഠേന തെരഞ്ഞെടുത്തു. തൊട്ടുപിന്നാലെ സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദമുന്നയിച്ച് ഗവർണർ CP രാധാകൃഷ്ണനെ ഫട്നാവിസ് കണ്ടു. ഒപ്പമുണ്ടായിരുന്നത് ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും. അങ്ങനെ രണ്ടാഴ്ചക്കാലത്തെ സസ്പെൻസുകൾക്കൊടുവിൽ എല്ലാം ശുഭമായി പര്യവസാനിച്ചു. BJP നേതൃത്വം നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ഡിസംബർ മാസം 5-ാം തീയതി ആസാദ് മൈതാനിയിൽ പുതിയ മഹാരാഷ്ട്ര സർക്കാർ അധികാരമേൽക്കും. മുഖ്യമന്ത്രിയായി BJPയുടെ ദേവേന്ദ്ര ഫട്നാവിസ് തന്നെ അധികാരമേൽക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. നേരത്തെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. വമ്പിച്ച വമ്പിച്ച വിജയത്തോടെ ഭൂരിപക്ഷത്തോടെ വിജയം നേടിയിട്ടും മന്ത്രിസഭ രൂപീകരിക്കാൻ കഴിയാത്തതിൽ കോൺഗ്രസ് അടക്കം BJPയെയും മഹായുതി സഖ്യത്തെയും കണക്കിന് ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. തമ്മിൽ തല്ലി ഈ സഖ്യം പിരിയുമെന്ന് വരെ കോൺഗ്രസ് പറഞ്ഞു. എന്നാൽ അതുണ്ടായില്ല. ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾക്ക് മുന്നിൽ, അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ വഴങ്ങുകയല്ലാതെ ഏക്നാഥ് ഷിൻഡെക്ക് മറ്റു വഴികളുണ്ടായിരുന്നില്ല. എല്ലാവരും ഒന്നിച്ചു പോയാൽ നമുക്ക് സമ്പൂർണ്ണ വിജയമെന്ന് നേരത്തെ തന്നെ നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ആ നരേന്ദ്രമോദിയുടെ വാക്കുകളെ ആപ്തവാക്യമായി എടുത്തുകൊണ്ടാണ് ദേവേന്ദ്ര ഫട്നാവിസും ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും മഹായുതി സഖ്യവും മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിന് നേരിട്ടത്. അതിന്റെ ഫലം കിട്ടുകയും ചെയ്തു. 288 അംഗ നിയമസഭയിൽ 230 സീറ്റുകളും വിജയിച്ചുകൊണ്ട് സ്വപ്നതുല്യമായ നേട്ടമാണ് മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം നേടിയത്. കോൺഗ്രസ് ചീട്ടുകൊട്ടാരം പോലെ മഹാരാഷ്ട്രയിൽ തകർന്നടിയുകയായിരുന്നു. അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയെ ചൊല്ലിയുള്ള ചില തർക്കങ്ങളുണ്ടായത്. ഏക്നാഥ് ഷിൻഡെക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് ശിവസേന വാശി പിടിച്ചു. എന്നാൽ 132 MLA-മാരുള്ള BJPക്ക് തന്നെ മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് BJPയും നിലപാടെടുത്തു. ഈ സാഹചര്യത്തിൽ മന്ത്രിസഭാ രൂപീകരണം അനിശ്ചിതമായി നീണ്ടു. അതിനിടയിൽ BJP ക്യാമ്പുകൾ വലിയ തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. അജിത് പവാറിനെ ഒപ്പം കൂട്ടി.
BJP മുഖ്യമന്ത്രിക്ക് പിന്തുണ പ്രഖ്യാപിക്കുമെന്ന് അജിത് പവാറിന്റെ NCP പറഞ്ഞു. ഇതോടുകൂടി ശിവസേനയുടെ പിന്തുണയില്ലാതെ പോലും മന്ത്രിസഭ രൂപീകരിക്കാൻ BJPക്ക് സാധിക്കുന്ന ഘട്ടമെത്തി. എങ്കിലും ശിവസേനയെ ഒറ്റപ്പെടുത്താനോ ഏക്നാഥ് ഷിൻഡെയോ തള്ളിക്കളയാനോ BJP നേതൃത്വം തയ്യാറായില്ല. ഒടുവിലാണ് ഏറ്റവും നിർണായകമായ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഇടപെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഏക്നാഥ് ഷിൻഡെയുമായി വിശദമായി സംസാരിച്ചു. ഒടുവിൽ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും വാക്കുകളിൽ ഏക്നാഥ് ഷിൻഡെ വഴങ്ങി. അങ്ങനെ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഫഡ്നാവിസിന് നറുക്ക് വീണു. തൊട്ടു പിന്നാലെ ഫഡ്നാവിസിന്റെ പ്രതികരണമെത്തി. ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് ഏക്നാഥ് ഷിൻഡെ ഉണ്ടാകുമെന്നായിരുന്നു ഫഡ്നാവിസിന്റെ പ്രതികരണം. നേരത്തെ ഉപമുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കില്ലെന്ന് ഏക്നാഥ് ഷിൻഡെ വ്യക്തമാക്കിയിരുന്നു. അതിനുള്ള മറുപടിയായിട്ടാണ് ഫഡ്നാവിസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഫഡ്നാവിസിന്റെ പ്രതികരണം വന്നതിന് പിന്നാലെ ഷിൻഡെയും പ്രതികരിച്ചു. 2.5 വർഷം മുമ്പ് എന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച ആളാണ് ഫഡ്നാവിസ്. ഇപ്പോൾ ഞാൻ ഫഡ്നാവിസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്നു. അതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു. ഡിസംബർ മാസം 5-ാം തീയതി ആസാദ് മൈതാനിയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. മുഖ്യാതിഥിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷാ അടക്കമുള്ള BJP നേതാക്കളും പങ്കെടുക്കും. 200ഓളം VIPകളും 40,000-ത്തോളം പാർട്ടി പ്രവർത്തകരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം.